എടാ, എന്റെ ഇ വി ഇവിടെ കേടായി കിടക്കുകയാണ്. സർവീസ് സെന്ററിൽ വിളിച്ചിട്ടാണെങ്കിൽ അവർക്ക് തിരക്കാണെന്ന് അറിയണത്. എന്റെ കെയർ ഓഫിൽ ഇ വി നോക്കണ ആരെങ്കിലും ഉണ്ടോ?
ആ കുഞ്ഞൂട്ടനുണ്ട്.
ഉണ്ടോ? ഞാൻ ഇവിടെ ബൈപ്പാസിൽ നിൽക്കുന്നുണ്ട്, ഞാൻ ലൊക്കേഷൻ വിടാം.
ഏട്ടാ, നിങ്ങളാണ് മറ്റേ കുമാരനെ വിളിച്ച ആള്?
ആ.
ഈ വണ്ടി കംപ്ലൈന്റ് എന്താ പ്രശ്നം?
ആ, അതെ. സ്റ്റാർട്ടാവണില്ലത്.
സ്റ്റാർട്ടാവണില്ലേ?
ഇല്ലേ?
ബാറ്ററി ഒക്കെ നോക്കിയില്ലേ? എഞ്ചിൻ ഓയിലൊക്കെ കൊടുക്കില്ലേ നിങ്ങള്?
ഓയിലോ?
ആ.
ഇത് ഇ വി ആണിത്.
ഇ വി, ആ ഇ വി ആണല്ലേ?
ആ.
ആ, അതുകൊണ്ടാക്കാരം. ഇത് പെട്രോൾ അല്ലേ? എണ്ണ നോക്കിയോ നിങ്ങള്?
ഇത് ഇ വി ആണ്, ഇ വി.
ഡീസലല്ലേ? കുഴപ്പമില്ല, ഡീസലാണെങ്കിലും ഇത് വേണം കേട്ടോ. ആ ടയറിൽ കുറച്ച് കാറ്റ് കമ്മി. അതുകൊണ്ടൊക്കെ ഇപ്പോഴത്തെ പുതിയ വണ്ടികളൊക്കെ ബി എസ് പത്തല്ലേ, അതൊക്കെ ചിലപ്പോ അതില് വണ്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. വണ്ടി കഴുകലില്ലേ ഏട്ടാ? ഇതിന്റെ എഞ്ചിന്റെ കംപ്ലൈന്റ് ആണ്. എഞ്ചിന്റെ റെപ്റ്റോറിസ്റ്റിക് കംപ്ലൈന്റ് ആയിരുന്നു. അത് രണ്ടു ദിവസം നിർത്തേണ്ടി വരും. എഞ്ചിൻ പണിയൊക്കെ വന്നു. നിങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ തന്നെ തോന്നുന്നുണ്ട്.
ഹലോ.
എഞ്ചിൻ അയച്ചാൽ റെഡിയാവും.
ഹലോ, എന്താ ചെങ്ങായി, ഇലക്ട്രിക് വണ്ടി പെട്രോൾ വണ്ടി അറിയാത്ത ചെങ്ങായിക്ക് ഈ നേരെ കിട്ടുന്നു.
ആ ഏട്ടത്തിൽ എണ്ണ.
ഓനൊക്കെ കിട്ടി. ഈ ഓനോടൊന്ന് പോവാൻ പറഞ്ഞ. എന്തായാലും ഒഴിക്ക്.
ഏട്ടത്തിൽ പെട്രോൾ ഇല്ലേ, അതുകൊണ്ടാണ് സാധനം കഴിഞ്ഞത്. പെട്രോളേ.
പെട്രോളോ? ഓല മൂഞ്ചി.